ഐഎസ്ആർഒയുടെ ഭൗമ നിരീക്ഷണ ഉപഗ്രഹമായ ഇഒഎസ്-9 വിക്ഷേപണം പരാജയപ്പെട്ടു. ഉപഗ്രഹത്തെ ഭ്രമണപഥത്തിലെത്തിക്കാൻ കഴിഞ്ഞില്ല. ദൗത്യത്തിന്റെ മൂന്നാം ഘട്ടത്തിലുണ്ടായ അപ്രതീക്ഷിത പ്രശ്നങ്ങളാണ് പരാജയത്തിലേക്ക് നയിച്ചത്. ഐഎസ്ആർഒ ചെയർമാൻ ഡോക്ടർ വി നാരായണൻ ഇക്കാര്യം അറിയിച്ചു.
1, 0.
പുലർച്ചെ 5:59-നാണ് ശ്രീഹരിക്കോട്ടയിലെ സതീഷ് ധവാൻ സ്പേസ് സെന്ററിൽ നിന്ന് ഭൗമനിരീക്ഷണ ഉപഗ്രഹമായ ഇഒഎസ്-9-ഉമായി PSLV C-61 rocket കുതിച്ചുയർന്നത്. 18 മിനിറ്റിൽ ഉപഗ്രഹം ഭ്രമണപഥത്തിൽ എത്തുമെന്നായിരുന്നു ഐഎസ്ആർഒ കണക്കുകൂട്ടൽ. വിക്ഷേപണത്തിന് ശേഷമുള്ള ആദ്യ രണ്ട് ഘട്ടവും വിജയകരമായി പൂർത്തിയാക്കി. എന്നാൽ മൂന്നാം ഘട്ടം പൂർത്തിയാക്കാൻ കഴിയാതെ ദൗത്യം പരാജയത്തിലേക്ക്. ദൗത്യം ലക്ഷ്യം കണ്ടില്ലെന്ന് ഐഎസ്ആർഒ ചെയർമാൻ ഡോക്ടർ വി നാരായണൻ അറിയിച്ചു.
The PSLV is a four-stage vehicle. Up to the second stage, the performance was quite normal. Third stage motor started perfectly, but during the functioning of the third stage, we are seeing a observation and the mission could not be accomplished. After analysis, we shall come back.
അപ്രതീക്ഷിതമായ സാങ്കേതിക തകരാറാണ് വില്ലനായത്. അങ്ങനെ ഐഎസ്ആർഒയുടെ 101-ാമത്തെയും പിഎസ്എൽവിയുടെ 63-ാമത്തെയും ദൗത്യം പരാജയപ്പെട്ടു. നിരവധി തവണ കരുത്ത് തെളിയിച്ച പിഎസ്എൽവി ദൗത്യം പരാജയപ്പെടുന്നത് അത്യപൂർവം. ദേശസുരക്ഷ, ദുരന്ത നിവാരണം, കൃഷി, വനം, നഗരാസൂത്രണം എന്നിവയുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ ശേഖരിക്കാനായി ഐഎസ്ആർഒ വികസിപ്പിച്ച അത്യാധുനിക ഉപഗ്രഹമാണ് ഇഒഎസ്-9. National desk, Kerala Vision News.